Hello everyone, welcome to Competitive Cracker. നമ്മളിന്ന് ഓഗസ്റ്റ് മുപ്പതാം തീയതി നടക്കാൻ പോകുന്ന typist എക്സാമിൻ്റെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് ആണ് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അതിൽ കമ്പ്യൂട്ടർ ആപ്ലിക്കേഷൻ്റെ പോർഷൻസിലുള്ള ക്വസ്റ്റ്യൻസ് ആണ് ഞാനിവിടെ ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്ന പോലെ കമ്പ്യൂട്ടർ ആപ്ലിക്കേഷനിൽ നിന്ന് നാൽപ്പത് മാർക്കിൻ്റെ ക്വസ്റ്റ്യൻ ആണ് വരുന്നത്. സോഫ്റ്റ്വെയർ ആൻഡ് ഹാർഡ്വെയർ, അതായത് കമ്പ്യൂട്ടറിൻ്റെ പാർട്സിൽ നിന്നുള്ള ക്വസ്റ്റ്യൻസ്, അതുപോലെ office automation, M S Word, M S Excel, M S power പോയിന്റിൽ നിന്നുള്ള പോർഷൻ, ഡാറ്റാബേസിൽ നിന്നുള്ള പോർഷൻ, പ്രോഗ്രാമിംഗ് ലാംഗ്വേജസ് ആയിട്ടുള്ള സി പ്ലസ് പ്ലസ്, അതുപോലെ വി ബി ഡോട്ട് നെറ്റിൽ നിന്നുള്ള, അതുപോലെ വെബ് ഡിസൈനിങ്ങിൽ എച്ച് ടി എം എൽ, അതുപോലെ ജാവാസ്ക്രിപ്റ്റ്, ഇങ്ങനെയുള്ള പോർഷൻസിൽ നിന്നാണ് കമ്പ്യൂട്ടർ സയൻസിലുള്ള കമ്പ്യൂട്ടർ ആപ്ലിക്കേഷൻ എന്ന ടോപ്പിക്കിൽ ക്വസ്റ്റ്യൻസ് വരിക. നാൽപ്പത് മാർക്കാണ് ഈ ഒരു പോർഷൻ ഉള്ളത്. അപ്പോൾ തന്നെ അറിയാം അത്രയും റെലവൻ്റ് ആണ് കമ്പ്യൂട്ടർ ആപ്ലിക്കേഷൻ എന്ന് പറയുന്ന പോർഷൻസ്. സോ അതിൽ കുറച്ച് പോർഷൻസ്, കുറച്ച് പ്രീവിയസ് ഇയറിൽ ചോദിച്ചിരിക്കുന്ന ക്വസ്റ്റ്യൻസ് ആണ് നമ്മളിന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് ക്വസ്റ്റ്യൻസ് കാണാം. So first question, expand U R L. അപ്പോൾ വെബ് ഡിസൈനിങ്ങിൻ്റെ പോർഷനിൽ വരുന്ന ഒരു ക്വസ്റ്റ്യൻ ആണിത്. You are എല്ലിൻ്റെ ഫുൾ ഫോം എന്താണ്? ഓക്കെ, ഓപ്ഷൻസ് എന്തൊക്കെയാണ്? United Resource Locator, Uniform Resource Locator, Universal Resource Locator and Unicode Resource Locator. Okay, അപ്പോൾ അതിൻ്റെ ആൻസർ ആയിട്ട് വരിക യൂണിഫോം റിസോഴ്സ് ലൊക്കേറ്റർ ആണ്. അപ്പോൾ എന്താണ് ഒരു you are L എന്ന് പറയുന്നത്? നമ്മളൊരു വെബ് പേജിനെ ഐഡൻറ്റിഫൈ ചെയ്യാൻ യൂസ് ചെയ്യുന്ന ഇതാണ് you are L എന്ന് പറയുന്നത് അല്ലേ? ഓക്കെ, ഇപ്പോൾ എക്സാമ്പിൾ പറയുകയാണെന്നുണ്ടെങ്കിൽ ഇതൊരു you are എല്ലിൻ്റെ എക്സാമ്പിളാണ്. Okay, so uniform resource locator ആണ് you are L എന്ന് പറയുന്നത്. ഇനി അടുത്ത ക്വസ്റ്റ്യൻ നോക്കിയാലോ. Dash allows to send telephone calls or voice data using standard internet protocol. So അപ്പോൾ എന്താണ് ഇന്റർനെറ്റ് പ്രോട്ടോകോൾ? ഇന്റർനെറ്റ് പ്രോട്ടോകോൾ എന്ന് പറഞ്ഞാൽ എന്താണ്? എ സെറ്റ് ഓഫ് റൂൾസ് ആണ്. അപ്പോൾ ഇന്റർനെറ്റിലൂടെ നമ്മൾ വേൾഡ് വൈഡ് വെബിൽ കമ്മ്യൂണിക്കേഷൻ നടത്തുമ്പോൾ, ഡാറ്റ എക്സ്ചേഞ്ച് നടത്തുന്ന സമയത്ത് നമ്മൾ എന്ത് ചെയ്യണം? സെൻഡറും റിസീവറും കുറച്ച് റൂള് അല്ലെങ്കിൽ റെഗുലേഷൻസ് പാലിക്കണം. അങ്ങനെയുള്ള ഒത്തിരി റൂൾസ് ആൻഡ് റെഗുലേഷൻസ് ഉണ്ട്. ആ റൂൾസ് ആൻഡ് റെഗുലേഷൻസിൻ്റെ കുറച്ച് എക്സാമ്പിളാണ് H T T P, S M T P, F T P, Telnet, T C P, U D P, അങ്ങനെ ഒത്തിരി പ്രോട്ടോക്കോൾസ് ഉണ്ട്. ആ പ്രോട്ടോക്കോൾസ് എല്ലാം പഠിക്കുക, അതിൻ്റെ ഫുൾ ഫോം അറിഞ്ഞിരിക്കുക, അതിൻ്റെ സർവീസസും അറിഞ്ഞിരിക്കണം നമ്മൾ. അപ്പോൾ ഈ ക്വസ്റ്റ്യൻ എന്താണ്? To send telephone calls or voice data using standard internet protocol. അപ്പോൾ വോയിസ് ഡാറ്റ അല്ലെങ്കിൽ ടെലഫോൺ കോൾസ് സെൻഡ് ചെയ്യാൻ നമ്മൾ ഏത് പ്രോട്ടോക്കോളാണ് യൂസ് ചെയ്യുന്നത്? അപ്പോൾ അതിൻ്റെ ആൻസർ വരിക വി ഒ ഐ പി ആണ്. വോയിസ് ഓവർ ഇന്റർനെറ്റ് പ്രോട്ടോക്കോൾ ആണ് വി ഒ ഐ പി എന്ന് പറയുന്നത്. So V V O I P ആണ് നമ്മളിവിടെ യൂസ് ചെയ്യുക. ഇനി അതല്ലാതെ ഉള്ളത് നോക്കിക്കേ, S M T P, F T P, P O P ഒക്കെ ഉണ്ട്. എസ് എം ടി പി എന്തിനു വേണ്ടിയിട്ടാണ്? ഇത് മെയിൽ ട്രാൻസ്ഫറിന് വേണ്ടിയുള്ള പ്രോട്ടോക്കോളാണ്. ഫയൽ ട്രാൻസ്ഫർ, മെസ്സേജ് ട്രാൻസ്ഫറിനൊക്കെ വേണ്ടിയിട്ടുള്ള പ്രോട്ടോക്കോൾസ് ആണ് ബാക്കിയുള്ളതെല്ലാം. ഓക്കെ, അപ്പോൾ ഓരോ പ്രോട്ടോക്കോൾസും വൃത്തിയായിട്ട് പഠിക്കുക. അതിൽ നിന്ന് ക്വസ്റ്റ്യൻസ് പ്രീവിയസ് ഇയറിൽ ചോദിച്ചിട്ടുണ്ട്. ഇനി അടുത്ത ക്വസ്റ്റ്യൻ എന്താ? ഇത് സിമ്പിൾ ആയിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. Father of World Wide Web. World Wide വെബിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ആരാണ്? ഓക്കെ, ഏതാണ് ആൻസർ? ടിം ബെർണസ്ലി ആണ് വേൾഡ് വൈഡ് വെബിന്റെ ഫാദർ എന്ന് പറയും. ഇനി ഫാദർ ഓഫ് കമ്പ്യൂട്ടർ എന്ന് ചോദിച്ചാലോ നമ്മൾ എന്ത് പറയണം? ചാൾസ് ബാബേജ് ആണ്. Okay, so father of computer Charles Babbage, father of World Wide Web Tim Berners Lee ആണ്. അടുത്ത question, find one that not belong to a browser software. ഇതിൽ ബ്രൗസർ സോഫ്റ്റ്വെയർ അല്ലാത്ത ഇത് ഏതാണ്? ഏതാണ് ഓപ്ഷൻ? ഓക്കെ, സോ ഇതിൽ Internet Explorer, Mozilla Firefox, Google, Opera. Okay, so എന്താണൊരു ബ്രൗസർ സോഫ്റ്റ്വെയർ? നമുക്ക് വെബ്സൈറ്റുകൾ ആക്സസ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ യൂസ് ചെയ്യുന്ന സോഫ്റ്റ്വെയർ ആണ് വെബ് ബ്രൗസേഴ്സ് എന്ന് പറയുന്നത്. വെബ് ബ്രൗസറിലെ സെർച്ച് എൻജിൻസ് യൂസ് ചെയ്തിട്ടാണ് നമ്മൾ വെബ് സൈറ്റ്സുകൾ സെർച്ച് ചെയ്യുക. സോ അങ്ങനെയുള്ള ബ്രൗസർ സോഫ്റ്റ്വെയർ അല്ലാത്തത് ഏതാണെന്നാണ് നമ്മുടെ ക്വസ്റ്റ്യൻ. സോ ഇതിൽ നോക്കിക്കഴിഞ്ഞാൽ Internet Explorer it is a web browser ആണ്, മോസില്ല ഫയർഫോക്സ് ഒരു വെബ് ബ്രൗസറാണ്, ഒപ്പേറ ഒരു വെബ് ബ്രൗസറാണ്. പക്ഷെ ഗൂഗിൾ ഗൂഗിൾ എന്താണ്? Google is an example of a search engine. എന്താണ് ഗൂഗിൾ? ഗൂഗിൾ ഒരു സെർച്ച് എഞ്ചിൻ ആണ്. വെബ്സൈറ്റുകൾ വെബ് ബ്രൗസർ ത്രൂ സെർച്ച് ചെയ്യാൻ വേണ്ടി യൂസ് ചെയ്യുന്നതാണ് സെർച്ച് എഞ്ചിൻ. സോ സെർച്ച് എഞ്ചിൻ്റെ എക്സാമ്പിൾ ഏതൊക്കെയാണ്? ഗൂഗിൾ, ബിങ്, ഇതെല്ലാം എന്തിൻ്റെ എക്സാമ്പിൾ ആണ്? സെർച്ച് എഞ്ചിൻ്റെ എക്സാമ്പിൾ ആണ്. ബാക്കിയുള്ളതെല്ലാം എന്താണ്? ഒരു വെബ് ബ്രൗസർ സോഫ്റ്റ്വെയർ ആണ്. ഇനി ഇതിൽ ഗൂഗിളിന്റെ പകരം ഗൂഗിൾ ക്രോം എന്നായിരുന്നെങ്കിലോ? Google Chrome is an example of a browser software again. പക്ഷേ ഗൂഗിൾ എന്ന് മാത്രം തന്നിരിക്കുന്നതുകൊണ്ട് it is an example of a search engine. ഇതൊക്കെ സിമ്പിൾ ആയിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്, പക്ഷേ ഉറപ്പായും ചോദിക്കാനായിട്ടുള്ള സാധ്യതയുള്ള ക്വസ്റ്റ്യൻ ആണ്. അപ്പോൾ ഏതാണ് that not belong to ആയതുകൊണ്ട് നമ്മുടെ ആൻസർ വരിക ഗൂഗിൾ എന്നുള്ള ഓപ്ഷൻ സി ആണ് കേട്ടോ. ഇനി അടുത്ത ക്വസ്റ്റ്യൻ നോക്കിക്കേ, Control plus U is the shortcut key for. Okay, അപ്പോൾ നമ്മളുടെ ഓഫീസ് ഓട്ടോമേഷനിലെ എം എസ് വേർഡിൽ നിന്ന് വരുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ്. അപ്പോൾ എം എസ് വേർഡിൽ നിന്ന് റിപ്പീറ്റഡ് ആയിട്ട് എല്ലാ ക്വസ്റ്റ്യൻ പേപ്പറിലും ഇതുപോലത്തെ ഷോർട്ട് കട്ട് കീസ് ചോദിച്ചിട്ടുണ്ട്. Normally control plus U Control plus V, control plus Z, control plus C, control plus S, ഇങ്ങനെയുള്ള കോമൺ ആയിട്ടുള്ള ഇത്രയും ഷോർട്ട് കട്ട് കീസ് റിപ്പീറ്റഡ് ആയിട്ട് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഓരോ കീസും നമ്മൾ ഐഡൻറ്റിഫൈ ചെയ്ത് പഠിക്കുക, അതിനോടൊപ്പം തന്നെ അതിൻ്റെ എല്ലാം പേർപ്പസ് എന്താണെന്നുള്ളതും പഠിക്കുക. കാരണം എല്ലാ ക്വസ്റ്റ്യൻ പേപ്പറിലും നിങ്ങൾ പ്രീവിയസ് ഇയറിലെ ഏത് ക്വസ്റ്റ്യൻ പേപ്പർ എടുത്ത് നോക്കിയാലും ഷോർട്ട് കട്ട് കീന്ന് ഒരു ക്വസ്റ്റ്യൻ ഉറപ്പായിട്ടും ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ ആൻസർ എന്താ? അണ്ടർലൈൻ. അപ്പോൾ ഇത് എളുപ്പമാണ് പഠിക്കാൻ. കൺട്രോൾ പ്ലസ് യു ആണ് അല്ലേ, യു. സോ അതെന്താണ്? അണ്ടർലൈൻ ആണ്, അണ്ടർലൈൻ ആണ്. അപ്പോൾ ബോൾഡ് ആക്കാൻ എന്തായിരുന്നു നിൽക്കും? കൺട്രോൾ പ്ലസ് ബി ആണ് കേട്ടോ. സോ ഇതിൻ്റെ ആൻസർ അണ്ടർലൈൻ ആണ് വരുന്നത്. ഇനി അടുത്തത്, one of the following is not a sub unit of C P U. C P യുവിൻ്റെ ഇത് നമ്മുടെ കമ്പ്യൂട്ടർ ആപ്ലിക്കേഷനിൽ തന്നെ ഫസ്റ്റ് മൊഡ്യൂളിൽ വരുന്നതാണ്, സോഫ്റ്റ്വെയർ ആൻഡ് ഹാർഡ്വെയർ കമ്പോണൻസിൽ വരുന്ന ഒരു ക്വസ്റ്റ്യൻ ആണിത്. One of the following is not a sub unit of C P U. C P യുവിൻ്റെ sub unit അല്ലാത്തത് ഇതിൽ ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ first arithmetic and logical unit, output unit, memory unit and control unit. അപ്പോൾ നമുക്കറിയാം C P U is a brain of the computer അല്ലേ. അപ്പോൾ C P U main mainly consisting of A L U and control unit അല്ലേ. എ എൽ യു എന്താണ്? അരിത്തമെറ്റിക് ആൻഡ് ലോജിക്കൽ യൂണിറ്റ് ആണ്. സി യു കൺട്രോൾ യൂണിറ്റ് ആണ്. C P U is the brain of the computer. It is a central nervous system of computer control unit. Central nervous system, brain. Okay, ഇനി അപ്പോൾ അരിത്തം ഒരു സി പി യുവിൻ്റെ ഭാഗമായിട്ടാണ് എന്ത് വരുന്നത്? അരിത്തമെറ്റിക് ആൻഡ് ലോജിക്കൽ യൂണിറ്റ്. എന്തിനു വേണ്ടിയിട്ടാണ്? കാൽക്കുലേഷൻസ് ആൻഡ് കമ്പാരിസൺസിന് വേണ്ടിയിട്ട് അല്ലേ. മെമ്മറി യൂണിറ്റ് സ്റ്റോറേജിന് വേണ്ടിയിട്ട്. മെമ്മറി യൂണിറ്റിൽ തന്നെ നമ്മൾ പല കാര്യങ്ങളും നമുക്ക് പഠിക്കാനുണ്ട്. എന്താണ് primary and secondary memory? Primary and secondary. ഇതിൽ എക്സാമ്പിൾ എന്താണ്? റാം, റോം. ഇത് ഇന്ന് വരാവുന്നൊരു ക്വസ്റ്റ്യൻ അല്ലേ? റാമിൻ്റെ full form random random access memory, random access memory അറിയായിരിക്കും. Read only memory, ROM. Then സെക്കൻഡറിയിൽ വരുന്നത് ഹാർഡ് ഡിസ്ക് അല്ലേ. ഹാർഡ് ഡിസ്ക് ഒക്കെ സെക്കൻഡറി മെമ്മറിയുടെ എക്സാമ്പിളാണ്. സോ അപ്പോൾ മെമ്മറി കൺട്രോൾ യൂണിറ്റും അരിത്തമെറ്റിക് ആൻഡ് ലോജിക്കൽ യൂണിറ്റുമാണ് സി പി യുവിൻ്റെ ഭാഗം. അപ്പോൾ സി പി യുവിൻ്റെ ഭാഗം അല്ലാത്തതിൽ ഏതാ? Output unit. Okay, so അതിൻ്റെ ആൻസർ എന്താ വരിക? Output unit. ഇനി അടുത്ത question, one of the following is not email term. നമ്മളെല്ലാവരും ഇമെയിൽ അയക്കുന്നവർ. അപ്പോൾ ഇമെയിലിൻ്റെ ടേം അല്ലാത്തത് ഇതിലേതാണെന്നാണ് നമ്മളുടെ question. So A forward, B to, C from and D backward. Okay, forward, to, from, backward. അപ്പോൾ നമുക്കറിയാം ഫോർവേഡ് നമ്മൾ ഫോർവേഡ് ചെയ്ത് കൊടുക്കാറുണ്ട് നമ്മുടെ മെയിലുകൾ. അതുപോലെ നമുക്ക് എന്താ ഒരു ടു അഡ്രസ്സ് വേണം, ആരാഴ്ചയെന്ന് അറിയാൻ ഒരു ഫ്രം അഡ്രസ്സ് വേണം. ഇല്ലാത്തത് ഏതായിരിക്കും? അപ്പോൾ ഇത് ബാക്ക്വേർഡ് എന്ന് പറയുന്ന ഒരു ടേം ഇമെയിലില്ല അല്ലേ. അപ്പോൾ ബാക്ക്വേർഡ് ആണ് ഇതിൽ ഇമെയിലിലെ ടേം അല്ലാത്തത്.
ഇനി അടുത്ത question, control plus X is the shortcut key for. ഇതാണ് ഞാൻ പറഞ്ഞ റിപ്പീറ്റഡ് ആയിട്ട് ഈ വേർഡിലെ ഈ ഷോർട്ട് കട്ട് കീസിൽ നിന്നൊക്കെ ക്വസ്റ്റ്യൻസ് വരുന്നുണ്ട്. So control plus X, control plus X എന്തിൻ്റെ ഷോർട്ട് കട്ട് കീ ആണ്? കൺട്രോൾ പ്ലസ് എക്സിൻ്റെ ഷോർട്ട് കട്ട് കീ ആണ് ബി. ഇവിടെ ആൻസർ എന്താ വരിക? ബി ആണ് വരിക. അപ്പോൾ ബാക്കിയുള്ളതിൻ്റെ കൂടെ നോക്കിയാലോ, പേസ്റ്റിൻ്റെ control plus V, copy control plus C, save control plus S. Okay, അപ്പോൾ റിപ്പീറ്റഡ് ആയിട്ട് ചോദിക്കുന്നതാണ് ഇതുപോലത്തെ ഷോർട്ട് കട്ട് കീസ്. അപ്പോൾ അതെല്ലാവരും ഡീറ്റെയിൽ ആയിട്ട് ഓരോന്നിൻ്റെയും ലിസ്റ്റ് ചെയ്ത് തന്നെ പഠിക്കുക, അല്ലെങ്കിൽ മറന്നു പോകും. പിന്നെ എക്സ് ഒക്കെ കാണുമ്പോൾ അറിയാം, കട്ട് ചെയ്യാൻ കത്രികയല്ലേ യൂസ് ചെയ്യുക. സോ കത്രികയുടെ ഷേപ്പിലാണിത് അല്ലേ, അതുകൊണ്ടാണ് എക്സ് കൊടുത്തിരിക്കുന്നത്. സോ അങ്ങനെ വേണമെങ്കിൽ ഒരു ട്രിക്കിൽ പഠിക്കാം. പിന്നെ മിക്കവാറും ഇപ്പോൾ കൺട്രോൾ കോപ്പിയുടെ സി ആണ് ആ ഫസ്റ്റ് ലെറ്ററാ, then സേവിൻ്റെത് എസ് ആണ്, കട്ടിൻ്റെ കട്ട് ചെയ്യാൻ കത്രിക. ഇപ്പം പേസ്റ്റിൻ്റെ മാത്രം പക്ഷെ ഇങ്ങനെയാണ് വി, അത് മാത്രം ചിലത് മാത്രമേ വ്യത്യാസം ഉണ്ടാവുള്ളൂ, ബാക്കിയെല്ലാം നമുക്ക് ഇതുപോലെ ഒന്ന് റിലേറ്റ് ചെയ്ത് പഠിക്കാവുന്നതേ ഉള്ളൂ. അടുത്ത ക്വസ്റ്റ്യൻ, ഇത് സിമ്പിൾ ആയിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. ബേസിക് കമ്പ്യൂട്ടർ സോഫ്റ്റ്വെയർ ആൻഡ് ഹാർഡ്വെയറിൽ നിന്ന് വന്നിരിക്കുന്ന ഒരു ക്വസ്റ്റ്യനാണ്. Deleted files are moved to. നമ്മൾ ഡിലീറ്റ് ചെയ്തിരിക്കുന്ന ഫയൽ എവിടേക്കാണ് പോകുന്നത്? ഫോൾഡറിലേക്ക്, ഡെസ്ക്ടോപ്പിലേക്ക്, സി പി യുയിലേക്ക്, റീസൈക്കിൾ ബിന്നിലേക്ക്. അത് എല്ലാവർക്കും പറയാവുന്ന ഒരു ആൻസറാണ്. എന്താണ്? റീസൈക്കിൾ ബിന്നിലേക്കാണ് ഡിലീറ്റഡ് ആയിട്ടുള്ള ഫയൽസ് പോകുന്നത്. സോ ഇത്രയും ഇത്രയും നേരം നമ്മൾ ഡിസ്കസ് ചെയ്തത് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് ആണ്. നിങ്ങൾക്കറിയാം ഓഗസ്റ്റ് മുപ്പതാം തീയതിയാണ് നമ്മളുടെ എക്സാം, ഇനി അധികം സമയമില്ല. അപ്പോൾ നമ്മൾ സി സിയിൽ ഒരു typist ബൂസ്റ്റർ ബാച്ച് തുടങ്ങിയിട്ടുണ്ട്. ഇരുപത് മണിക്കൂറിൻ്റെ റിവിഷൻ ക്ലാസ്സിലൂടെ നിങ്ങൾക്ക് ഈസി ആയിട്ട് ഈ എക്സാം ക്രാക്ക് ചെയ്യാവുന്നതാണ്. ഓക്കെ, സോ ഈ നമ്മളുടെ ഈ ഒരു ക്ലാസ്സിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് P D F notes available ആണ്, റെക്കോർഡഡ് ആയി ആൻഡ് ലൈവ് ക്ലാസ്സസ് അവൈലബിൾ ആണ്. അപ്പോൾ ഇരുപത് മണിക്കൂർ കൊണ്ട് ടൈപ്പിസ്റ്റിൻ്റെ എക്സാം ക്രാക്ക് ചെയ്ത് നിങ്ങളുടെ സ്വപ്ന ജോലിയിലേക്ക് എത്താനുള്ള നല്ലൊരു അവസരമാണിത്. അപ്പോൾ എത്രയും പെട്ടെന്ന് ജോയിൻ ചെയ്യാൻ ആഗ്രഹമുള്ള എല്ലാവരും, typist എക്സാമിന് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്ന എല്ലാവരും ഇനിയും സമയം വൈകിട്ടില്ല, എത്രയും പെട്ടെന്ന് നമ്മുടെ ബാച്ചിലേക്ക് ജോയിൻ ചെയ്യുക. ഇതിന് കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ വേണ്ടിയിട്ട് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. ഇനി ഇതുപോലുള്ള ക്വസ്റ്റ്യൻസ്, പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് നിങ്ങൾക്ക് ലഭിക്കാൻ ആഗ്രഹമുണ്ടെന്നുണ്ടെങ്കിൽ ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ typist എക്സാമിന് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്ന, അതുപോലെ ജനറൽ പി എസ് സിയിലെ ഏത് എക്സാമിന് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്ന കൂട്ടുകാർക്ക് ഈ വീഡിയോ ഷെയർ ചെയ്യുക. Thank you so much.